മക്കാ ഖുറൈശികളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രതിരോധമായിരുന്നു ബദർ. മുഹമ്മദും സംഘവും നടത്തിയത് കൊള്ളയടിക്കാനുള്ള ശ്രമമാണ്. അവർ പിടിക്കപ്പെടുകയും ചെയ്തു. ഇത്രയാണ് സംഭവം. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ എന്ത് ഡെക്കറേഷൻ ഇനി വെക്കാൻ പോകുന്നത്?
ഇവനേതാ തവളപ്പുറക്കാളി. ഒരു കാട്ടിൽ കുറേ മാൻപേടകൾ, ഇവരെ നിരന്തരം ആക്രമിക്കുന്ന സിംഹക്കൂട്ടങ്ങൾ. അങ്ങനെ സിംഹക്കൂട്ടങ്ങളുടെ ആക്രമണം ഭയന്ന് മാൻപേടകൾ എന്നും ഒളിച്ചിരിപ്പാണ്. അങ്ങനെ ഈ ഒളിച്ചിരിക്കുന്ന മാൻപേടകളിലെ ഒരു തലവൻ പറഞ്ഞു, നമുക്കിങ്ങനെ ഒളിച്ചിരുന്ന് എന്നും ജീവിക്കാൻ പറ്റില്ല, നമുക്ക് സിംഹക്കൂട്ടങ്ങളെ നേരിടാം. അതിനുവേണ്ടി അംഗബലവും ആയുധബലവും നമ്മുടെ കയ്യിൽ ഇല്ല, എങ്കിലും നമുക്ക് പുറപ്പെടാം, നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ മാൻപേടകൾ സിംഹക്കൂട്ടങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ് ഈ മാൻപേടകൾ പോകുന്നത്. അങ്ങനെ അവരെ പതിയിരുന്ന് അവരെ ആക്രമിക്കുകയാണ്. എന്തുകൊണ്ട് മാൻപേടകൾ അവരെ ആക്രമിച്ചത്, സിംഹക്കൂട്ടങ്ങളെ ആക്രമിച്ചത്? മാൻപേടകളെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല എന്നറിഞ്ഞതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇവിടെ മാൻപേടകൾ ആരാണ്? മുഹമ്മദ് നബിയും അനുയായികളും. അവിടെ സിംഹക്കൂട്ടങ്ങൾ ആരാണ്? മക്കാ നിവാസികളായ ഖുറൈശി ഗോത്രത്തിലെ കാട്ടറബികൾ. അവരാണ് ഇവിടുത്തെ സിംഹക്കുട്ടികൾ. അവരെ തകർക്കാൻ മാൻപേടകൾ ഒളിഞ്ഞിരുന്ന് ആക്രമിച്ച് തെറ്റാണോ? പറയൂ ഗേസ്, പറയൂ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ഉണ്ട്. കാരണം സിംഹക്കൂട്ടങ്ങളെ പേടിച്ച് മാൻപേടകൾ കൂടും കുടുക്കയും വിട്ട് ഓടിപ്പോയി വേറെ രാജ്യത്ത് ജീവിക്കുകയാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം.
മക്കാ ഖുറൈശികളുടെ ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള അവരുടെ പ്രതിരോധമായിരുന്നു ബദർ.
എങ്ങനെ പോടാ ഊളെ, ഈ മക്കാ ഖുറൈശികളെ പേടിച്ചിട്ടല്ലടോ ഈ മുഹമ്മദ് നബിയും നൂറിൽ പരം അനുയായികളും മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തത്. പോകുമ്പോൾ അവരുടെ സ്വത്തുക്കളെല്ലാം അവർ അവിടെ ഇട്ടിട്ടാണ് പോയത്. വേട്ടക്കാരൻ്റെ കൂടെ നിൽക്കുന്ന ഊള ലിയാഖത്ത്.
എങ്ങനെയാണ് നിങ്ങൾ കേട്ടോളി.
അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബത ഫലൻ തുഅബദ ഫിൽ അർളി അബദാ. ഈ കൊച്ചു സംഘത്തെ നീ മണ്ണിൽ, നീ പോരാട്ടത്തിന്റെ മണ്ണിൽ നശിപ്പിച്ചാൽ നാഥാ, ഈ കൊച്ചു സംഘം നശിച്ചാൽ മേലിൽ ഖിയാമം വരെ നിന്റെ ഇബാദത്ത് ഭൂമിയിലില്ല. അള്ളാന്റെ റസൂല് പറയാ, അള്ളാന്റെ റസൂലിൻ പറയുന്നത് ഈ സംഘം നശിച്ചാൽ നിന്റെ ഇബാദത്ത് ഭൂമിയിലില്ല.
എങ്ങനെയുണ്ട്? അള്ളാഹിനോട് നബീന്റെ ഭീഷണി, പഠിച്ചോനെ ഇജ്ജ് ഞങ്ങളെ രക്ഷിച്ചോ, ഇല്ലെങ്കിൽ എന്റെ ഇബാദത്ത് കിയാമത്ത് നാൾ വരെ ഭൂമിയിലില്ല. ആരെപ്പത് പറഞ്ഞ? ആരോടത് പറയണം?
ഇവൻ പൊട്ടനാ, ഭീഷണിയും അപേക്ഷയും തിരിച്ചറിയാൻ കഴിവില്ലാത്ത പൊട്ടൻ. അമ്പട പൊളിസോ, മാൻപേടകൾ അങ്ങനെ സിംഹക്കുട്ടികളെ ആക്രമിക്കുവാൻ പോവുകയാണ്. മാൻപേടകൾക്ക് ദൈവം ഉണ്ട്. മാൻപേടകൾ ദൈവവിശ്വാസികളാണ്. ഈ മാൻപേടകൾ ദൈവത്തിനോട് വിളിച്ച് പ്രാർത്ഥിച്ചു, അല്ലയോ ദൈവമേ, ഞങ്ങൾ നിങ്ങളുടെ അടിമകളാണ്, നിങ്ങൾക്ക് സുജൂദ് ചെയ്യുന്ന ഞങ്ങളാണ്. ഞങ്ങൾ ഈ ശത്രുക്കളെ ഇവിടെ വെച്ച് ഞങ്ങളെ കൊല്ലാൻ ഹെൽപ്പ് ചെയ്യണം, ഞങ്ങളെ സഹായിക്കണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ സുജൂദ് ചെയ്യാൻ കഴിയില്ല, ലോകത്ത് നന്മ ഉണ്ടാവില്ല എന്ന് മാൻപേടകൾ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ അതിലെന്താ തെറ്റ്? എണീറ്റ് പോടാ ഊളെ, അധ്വാനിച്ച് ജീവിച്ചുറാ. നിനക്ക് തണ്ടും തടിയില്ലടാ, നിനക്കെന്താ വയർപ്പിൻ്റെ സൂക്കടുണ്ടാ? ഏ ഈ ആരാൻ്റെ തീട്ടം തിന്നണ്ട വല്ല കാര്യമുണ്ടോ നിനക്ക്? വല്ലവന് വിശ്വസിച്ച് പോകുന്നൊരു പോട്ടടോ, തനിക്കെന്താടോ? തനിക്ക് നക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ അത് തിന്നുന്നത് താൻ പച്ച തീട്ടമാണ്, മലമാണ് താൻ തിന്നണത്. ഉളുപ്പുണ്ടോ? പോത്തിൻ്റെ പോലെ ശരീരം ഉണ്ടല്ലോ, പോയി അധ്വാനം ജീവിച്ചൂടെ, അല്ലെങ്കിൽ അറുത്ത് വിറ്റൂടാ, കിലോന് നല്ല വില കിട്ടും.